എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് പൂജാ വ്ളോഗൊന്നുമല്ല കേട്ടോ, ശ്രീരാമൻ്റെ പിറന്നാളാണ്. അപ്പോൾ വീട്ടിൽ തന്നെ കുഞ്ഞിതായിട്ടൊന്ന് Decorate ചെയ്തിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളെയൊക്കെ ഒന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരുമായിട്ടൊന്ന് ചെറുതായി ഒരു കേക്ക് കട്ട് ചെയ്തൊരു സെലിബ്രേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജംഗിൾ തീമിലുള്ളൊരു ഡെക്കറേഷൻ കിറ്റ് ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. ആ ജംഗിൾ തീമിലുള്ള കിറ്റിൽ എനിക്ക് രണ്ട് ഗ്രീൻ ഫോയിൽ കർട്ടണും പിന്നെ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ബലൂൺസും മൊത്തം നാൽപ്പത്തഞ്ച് ബലൂണും പിന്നെ ഹാപ്പി ബർത്ത്ഡേ ബാനറുമാണ് വന്നിട്ടുള്ളത്. അതിനെനിക്ക് ടു ഡബിൾ നയൻ ആണ് ആയിട്ടുള്ളത് കേട്ടോ. അത് വെച്ചപ്പോഴേക്കും ആ ഫോയിൽ കർട്ടൻ വെച്ചപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഏരിയ ഫുൾ അങ്ങ് കവറായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒട്ടിച്ചെടുത്തതിന് ശേഷം എനിക്കിത് മൊത്തത്തിൽ ടു ഡബിൾ ഡബിൾ നയൻ ആണ് വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് ഐറ്റംസ് മിസ്സായിരുന്നു, ഞാൻ ഉദ്ദേശിച്ച പോലെ Decorate ചെയ്തെടുക്കാൻ ഒന്ന് രണ്ട് ഐറ്റംസ് മിസ്സായിരുന്നു. അതും വേറൊരു കോംബോ ആയിട്ട് ഓർഡർ ചെയ്തു. പിന്നെ ഇത് ബലൂണ് വീർപ്പിക്കുന്ന മെഷീനാണ്. അത് ശ്രീരാമൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ബർത്ത്ഡേ വരുമ്പോഴും പ്രകാശേട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മയുടെ ഒക്കെ ബർത്ത്ഡേ വരുമ്പോൾ ഞാൻ ഈ മെഷീൻ വെച്ചങ്ങ് ബലൂണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഊതി വീർപ്പിക്കാൻ പറ്റും. കാര്യമായിട്ട് ബലൂൺസ് മാത്രമേ മേടിക്കാറുള്ളൂ. കാരണം അത് ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് ചെറുതായിട്ട് Decorate ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബർത്ത്ഡേ വൈബിലേക്ക് വരും. പിന്നെ എന്ത് ചെറിയ വലിയ ഡെക്കറേഷൻ, ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആണെന്നുണ്ടെങ്കിലും കുറച്ച് റെഡ് കളർ ഹാർട്ട് ഷേപ്പിലെ ബലൂണൊക്കെ വീർപ്പിച്ചിട്ട് ഞാൻ ചുമ്മാ ഇട്ടിട്ട് നമ്മൾ എന്തെങ്കിലും സ്വീറ്റ് അങ്ങ് ഉണ്ടാക്കി ആഘോഷിക്കാറാണ് പതിവ് കേട്ടോ. പിന്നെ ഈ ബുഷസിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ജംഗിൾ തീം ആയത് കാരണം കൊണ്ട് ഈ ബുഷസിൻ്റെ ഇടയ്ക്ക് ആനിമൽസ് ഇങ്ങനെ പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്ന പോലെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ആനിമലിൻ്റെ ഫേസസ് വെച്ചിട്ട് കുറച്ച് ബലൂൺസ് ഉണ്ടായിരുന്നു, അതും ഊതി വീർപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നത്തെ ഒരു ജോലി എന്ന് പറയുന്നത് ബലൂൺസ് വീർപ്പിക്കുകയാണ്. പ്രകാശേട്ടൻ നന്നായി സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഏകദേശം ഒരു പത്ത് നൂറ് ബലൂൺസ് ഉണ്ടായിരുന്നു മൊത്തത്തിൽ. ഞാനൊരു അമ്പത് ബലൂൺ സെപ്പറേറ്റ് ആയിട്ടും പിന്നെ ഇരുപത് ബലൂൺ ഈ ട്രാൻസ്പെറൻറ്റ് ബലൂണിൽ ഗ്ലിറ്റേഴ്സ് ഉള്ള ഒരു ഇരുപത് ബലൂണും ഒക്കത്തിൻ്റെയും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിലോ കമൻസിലോ ആയിട്ട് തരാം കേട്ടോ. പിന്നെ ഈ കിറ്റിൻ്റെ കൂടെ ഒരു നാൽപ്പത്തഞ്ച് ബലൂൺസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെനിക്കൊരു ആർച്ച് ഷേപ്പിൽ എടുക്കാനായിട്ട് ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു ആർച്ച് ടേപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ബലൂൺസ് ആർച്ച് ഷേപ്പിൽ ചെയ്തെടുക്കാൻ പറ്റും. അത് നമ്മളുടെ വാങ്ങിച്ച കിറ്റിലില്ലാത്ത കാരണം കൊണ്ട് ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ആർച്ച് ഇങ്ങനെ ചെയ്ത് വരുമായിരുന്നു. പ്രകാശേട്ടൻ ബാക്കിയുള്ള ജോലികൾ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അത് ഈ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കത് എഴുതി ആ ഓട്ടയുടെ ഹാളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ബലൂൺ ഇട്ടാൽ മതി. ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പിൽ ഹോൾസ് ഉണ്ട്, അതിലേക്ക് നമ്മൾ ബലൂൺ വീർപ്പിച്ച് കെട്ടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ആർച്ചായിട്ട് കിട്ടും. ഞാൻ ഈ ട്രാൻസ്പെറൻറ്റ് ഗ്ലിറ്റേഴ്സ് ഉള്ള ബലൂണില്ലേ, അതും ഇടയ്ക്ക് ചേർത്ത കാരണം കൊണ്ട് ആർച്ചിൻ്റെ ഭംഗി കൂടി കേട്ടോ. നോക്കി നോക്കൂ, ഫൈനൽ ലുക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിൽ കാണാനായിട്ട്. ഇത് കുറച്ച് മേലെ ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ ഗ്യാപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ഈ ഹാപ്പി ബർത്ത്ഡേ ബാനർ വെക്കുന്ന ജോലി മാത്രമേ ഇതിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ ഈ ബാക്ക് ഡ്രോപ്പിൽ. അതുകൂടെ വെച്ചപ്പോൾ നമ്മളുടെ ഈ ഒരു ബാക്ക് ഡ്രോപ്പ് ഓൾമോസ്റ്റ് സെറ്റായി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിൽ കാണാനായിട്ട്. പിന്നെ വൈകുന്നേരം ഒരു സെവൻ തേർട്ടിയോട് കൂടിയാണ് കുഞ്ഞിൻ്റെ കേക്ക് കട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത വീട്ടിലുള്ള ആളുകളെയൊക്കെ, കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് കുട്ടികളുണ്ട് ശ്രീരാമന്, ആ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ അവരുടെ കൂടെ, കാരണം കൊച്ചുങ്ങളെ കാണുമ്പോൾ അവന് ഒരുപാട് സന്തോഷമാവുമല്ലോ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏകദേശം നമുക്ക് അനിയനും ഫാമിലിയും വന്നപ്പോൾ കേക്ക് വാങ്ങിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഈ കേക്ക് ജംഗിൾ തീമിലുള്ള കേക്ക് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ മുമ്പ് താമസിച്ച അപ്പാർട്ട്മെൻറ്റിൻ്റെ നമുക്ക് അടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു ചേച്ചി കേക്കൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് തന്നെയാണ് നമ്മൾ ഓർഡർ കൊടുത്തത്. ഒന്നര കിലോ കേക്ക് നല്ല ഭംഗിയുള്ള തീമിൽ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ ആൾ നമുക്ക് ചെയ്തു തന്നു. അപ്പോൾ ശ്രീരാമന് പിന്നെ എല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കര നാണമായിരുന്നു. കാരണം ആൾക്ക് എന്തോ മനസ്സിലാവുന്നുണ്ട് ബർത്ത്ഡേ ആണ്, ഓ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണോ ഇന്നെൻ്റെ ബർത്ത്ഡേ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ട് കൂടിയപ്പോൾ ആൾക്ക് ചെറുതായിട്ട് നാണവും കാര്യങ്ങളൊക്കെ വന്നു. ആ കേക്കും കൂടി ആയപ്പോൾ ആ വൈബിന് ആ കറക്റ്റായിട്ട് സെറ്റായിട്ടോ. കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബമാണ് എന്ന് പറയുന്ന വാക്കുകളൊക്കെ എത്ര സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങളും കൂടിയാണിതൊക്കെ.
ఊది ఊది. கட் பண்ணலாமா?
ഇങ്ങോട്ട് നോക്ക്.
അപ്പാക്ക് അപ്പാക്ക്
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊന്നും പ്ലാൻ ചെയ്തില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെറിയൊരു രീതിയിലുള്ള കേക്ക് കട്ടിംഗ് ആണ് ഉദ്ദേശിച്ചത്. പിന്നെ സമയം അടുക്കടുക്ക ഞാൻ കരുതി കുഞ്ഞിൻ്റെ പിറന്നാളല്ലേ, നാല് വയസ്സാണ്, പിന്നീട് ഇതങ്ങ് തിരിച്ച് കിട്ടില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഡെക്കറേഷൻ ചെയ്യാമെന്ന് കരുതി ഞാൻ ആമസോണിൽ സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ട ഒരു ജംഗിൾ തീമിൻ്റെ ഡെക്കറേഷൻ കിറ്റാണ്. ടു ഡബിൾ നയനേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രൈസിന് വേർത്താണ് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് നമ്മൾ വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്നില്ല, ഞാൻ ഒന്നുകൂടെ ഭംഗി കൂട്ടാനായിട്ട് പിന്നെ ഈ ആർച്ച് ഷേപ്പൊക്കെ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത് ചെയ് ഓർഡർ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ശ്രീരാമൻ അവിടെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അപ്പോൾ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ശ്രീരാമന് ഭയങ്കര സന്തോഷമാവുമല്ലോ എന്ന് കരുതി ഞാൻ മക്കളെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നവരൊക്കെ വന്നപ്പോൾ ഗിഫ്റ്റ്സ് ഓരോ ഗിഫ്റ്റ്സ് ആയിട്ടാണ് കേട്ടോ വന്നത്. ശ്രീരാം ഭയങ്കര സന്തോഷമായിട്ട് എക്സൈറ്റഡ് ആയിട്ടൊക്കെ അത് അപ്പം തന്നെ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള അവൻ്റെ ഒരു ഒരു ബർത്ത്ഡേ ഈവനിങ് ആയത് മാറി. ദൈവ അനുഗ്രഹം കൊണ്ടിട്ട് ഞാൻ ആദ്യം പുതിയൊരു വീട്ടിലേക്ക് വരുമ്പോൾ അവിടുത്തെ ചുറ്റുപാടൊക്കെ ആയിട്ട് ഇണങ്ങാൻ പറ്റുമോ, നമുക്ക് കൂട്ടൊക്കെ കിട്ടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പ്രദേശത്തുള്ള ആളുകളൊക്കെ വളരെ സ്വീറ്റായിട്ടുള്ള ആളുകളായിരുന്നു കേട്ടോ. കൂടുതലും ഊട്ടിയിലുള്ള ആളുകളാണ് അവിടെ താമസം താമസിക്കുന്നത്. ഊട്ടിയിൽ നിന്ന് വന്ന് കോയമ്പത്തൂർ സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകളാണ്. എല്ലാ കുട്ടികളും മുതിർന്നവരൊക്കെ നമ്മുടെ നെയ്ബേഴ്സ് അത്രയും സ്വീറ്റാണ്.